Nilambur ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ല എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. എന്തായാലും തോൽവി ഇടതുമുന്നണി പരിശോധിക്കുമെന്ന് സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും വ്യക്തമാക്കുന്നുണ്ട്. പതിവ് പോലെ സി പി എം നേതൃത്വം ആരോപിക്കുന്നത് ബി ജെ പിയും jamaat-e-islami ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകളുടെ വോട്ട് യു ഡി എഫിന് ലഭിച്ചിട്ടുണ്ടെന്നാണ്. ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ തോൽക്കുമായിരുന്നുവെന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി mv govindan അടക്കമുള്ളവർ പറയുന്നത്. സർക്കാരിന് അനുകൂലമായ ചില വോട്ടുകൾ മുൻ എം എൽ എ എന്ന നിലയിൽ പി വി അൻവറിന് ലഭിച്ചിട്ടുണ്ടെന്നും സി പി എം നേതാക്കൾ പറയുന്നു. എന്തായാലും നിലമ്പൂരിലെ വിജയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം പകരുന്നതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചവിട്ടുപടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയമെന്നാണ് യു ഡി എഫ് ക്യാമ്പിന്റെ ഒരു വിലയിരുത്തൽ. പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുന്ന അതേ സാഹചര്യത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan party മുഖപത്രമായ ദേശാഭിമാനിയിൽ ഒരു ലേഖനം എഴുതിയത്. ലേഖനത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും കടന്ന് ആക്രമിക്കുകയാണ് അദ്ദേഹം. ലേഖനത്തിൽ പറയുന്നത് വർഗീയ കക്ഷികളായ ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ബി ജെ പിയുടെയും വോട്ടുകളെല്ലാം യു ഡി എഫിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകളും യു ഡി എഫിന് ലഭിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്ന് ജയിച്ച രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമെല്ലാം ലഭിച്ചത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകളാണ്. ആ വോട്ടുകൾ കൂടി അവരുടെ ജയത്തിൽ നിർണായക ഘടകമായെന്ന് ഈ ലേഖനത്തിൽ mv govindan പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ എസ് ഡി പി ഐയുടെയും ബി ജെ പിയുടെയും വോട്ടുകൾ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാൻ ഒരു നിർണായക സാഹചര്യമുണ്ടാക്കിയെന്നും mv govindan പറഞ്ഞു വെക്കുകയാണ്. ഈ ലേഖനം നാളുകളിൽ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട ഇടത് വലത് മുന്നണി നേതാക്കന്മാർ തമ്മിൽ വാക്പോരിപ്പോഴും അവസാനിച്ചിട്ടില്ല. യു ഡി എഫിനെ ഈ ബന്ധത്തിന്റെ പേരിൽ കടന്നാക്ഷേപിക്കുകയാണ് ഇടതുമുന്നണി നേതൃത്വം. പ്രത്യേകിച്ച് തീവ്ര വർഗീയ കക്ഷി എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയെ പലപ്പോഴും ചാനൽ ചർച്ചകളിലടക്കം ഇടതുമുന്നണി നേതാക്കന്മാർ ആക്ഷേപിക്കുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയാണ് നിലമ്പൂരിൽ ഇത്രത്തോളം വലിയ ഒരു ജയത്തിന് യു ഡി എഫിന് കാരണമായതെന്ന് deshabhimani ലേഖനത്തിൽ mv govindan പറയുന്നു. ഒരു പടി കൂടി കടന്ന ബി ജെ പിയുടെ വോട്ടുകളും വലിയ തരത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ ലേഖനം വലിയ ചർച്ചയാകും. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ jamaat-e-islami ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യു ഡി എഫിനെ നിഷ്കരുണം ആക്രമിക്കാനാണ് ഇടതുമുന്നണിയുടെ തീരുമാനം. അതോടൊപ്പം തന്നെ ബി ജെ പി ബന്ധം കൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ തന്നെയാണ് ഇടതുമുന്നണിയുടെയും സി പി എമ്മിന്റെയും തീരുമാനമെന്നാണ് ദേശാഭിമാനിയിലെ ലേഖനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
വരാനിരിക്കുന്ന ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിൽ jamaat-e-islami ബന്ധവുമായി ബന്ധപ്പെടുത്തി യു ഡി എഫിനെ കടന്നാക്രമിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ബി ജെ പിയുമായുള്ള ബന്ധം കൂടി ചേർത്ത് വെച്ച യു ഡി എഫിനെ ആക്രമിക്കുമ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ഈ ലേഖനത്തിൽ മറ്റൊരു കാര്യം കൂടി mv govindan പറയുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ആയിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾ ഇത്തവണ യു ഡി എഫിന് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ബി ജെ പിയുടെയും വോട്ട് വാങ്ങിയാണ് യു ഡി എഫ് ജയിച്ചതെന്ന് പകൽ പോലെ വ്യക്തമാണെന്നാണ് ഈ ലേഖനത്തിൽ mv govindan പറയുന്നത്.